ശരിക്കും നീ എന്തിനാ കയ്യെന്ന്?
വേണ്ടെങ്കി വേണ്ടടാ. ഡോ, ഫുഡും കൊണ്ട് വരുന്നവരോടൊക്കെ പുറകെ കൂടെ വേണം വരാമെന്ന് നേരത്തെ പറഞ്ഞിരുന്നല്ലേ? പിന്നെന്തിനാ താൻ ഈ ഗസ്റ്റുകളുടെ ഇടയിൽ കിടന്ന് കറങ്ങുന്നേ?
എടാ, നമ്മുടെ കൂടെ പഠിച്ചിരുന്നു എന്നൊക്കെയാ പറയുന്നത്. ഋഷിനെന്നോ മറ്റോ പേര്, നിനക്ക് ഓർമ്മയില്ലേ?
ഓ, എവിടെയോ കണ്ടു പരിചയം, പക്ഷെ അങ്ങോട്ട് ഓർമ്മ കിട്ടുന്നില്ല. വേഷം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഫുഡും കൊണ്ട് വന്നതായിരിക്കുന്നു. ഇവിടെ കിടന്ന് കറങ്ങാണ്ട് ചെല്ല്, ആരും കാണാത്ത വല്ല സ്ഥലത്തും പോയിരുന്നോ? ഇല്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞതൊക്കെ ബാക്കിയുള്ളവരും പറയണ കേൾക്കേണ്ടി വരും.
നിന്ന നിൽപ്പിൽ ഭൂമി പിളർന്ന് താഴേക്ക് പോകുന്നതായിരുന്നു ഇതിലും ഭേദം. ഇനി ഇവിടെ നിൽക്കുന്നതിനേക്കാൾ നല്ലത് തിരിച്ചു പോകുന്നതാ. ബൈക്കിലേക്ക് തിരിച്ച് നടന്നപ്പോഴാണ് അവൾ അങ്ങോട്ട് വന്നത്. അഞ്ജലി. കോളേജ് കാലത്ത് ജൂനിയേഴ്സും സീനിയേഴ്സും എല്ലാവരും അവളുടെ പിന്നാലെയായിരുന്നു. അവൾക്ക് വേണ്ടി കോളേജിൽ എത്ര പേര് അടിയുണ്ടാക്കിയിരിക്കുന്നു. ആരെയും പക്ഷേ അവൾ മൈൻഡ് പോലും ചെയ്തിട്ടില്ല. എന്നാൽ എനിക്ക് മാത്രം അവളുടെ അടുത്തൊരു പ്രത്യേക സ്ഥാനം ഉണ്ടായിരുന്നു. ഞാനാണ് അവളുടെ കോളേജിലെ ബെസ്റ്റ് ഫ്രണ്ട്. എന്നെ എത്ര തവണ അവൾ പറഞ്ഞിരിക്കുന്നു, ഇനി എനിക്ക് വേറെ ആരെയും നോക്കണ്ട, അഞ്ജലി മാത്രം മതി, അവൾക്ക് എന്നെ മനസ്സിലാവും.
അഞ്ജലി, യാത്ര എങ്ങനെയുണ്ടായിരുന്നു? ആ ആ വാ, ഇരിക്ക് ഇരിക്ക്. അവിടെ അല്ലേ ഇവിടെ?
അഞ്ജലിയെ കണ്ട സന്തോഷത്തിൽ ഞാൻ അവളുടെ അടുത്തേക്ക് പോകാനൊരുങ്ങി. അപ്പോഴേക്കും നവീൻ അവൾ ഈച്ച പൊതിയുന്ന പോലെ പൊതിഞ്ഞു കഴിഞ്ഞു. അഞ്ജലിയുടെ മുമ്പിൽ വെച്ച് നവീൻ എന്നെ അപമാനിച്ചാ അതവൾ പ്രശ്നമാക്കും.
കോളേജ് കുട്ടിക്ക് ഇപ്പോഴും ഒരു മാറ്റമില്ലല്ലോ.
അത് വേണ്ട.
ഭവതിയുടെ സൗന്ദര്യ രഹസ്യം എന്താണ്?
നിനക്കെപ്പോഴും ഒരു മാറ്റവും ഇല്ലല്ലോ നവീൻ.
അങ്ങനെ മാറാൻ പറ്റുമോ അഞ്ജലി?
അഞ്ജലി, ഇപ്പം എന്താ പരിപാടി? UK വിട്ടോ?
ഞാൻ കഴിഞ്ഞ മാസം നാട്ടിലെത്തി. പിന്നെ ഇവിടെ തന്നെ ഒരു വമ്പൻ ഓഫർ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും UKക്ക് ഇനി തിരിച്ചു പോകുന്നില്ല.
എന്തോഫർ?
ഞാൻ ത്രൈ മീഡിയയിൽ ജോയിൻ ചെയ്യാൻ പോവാ.
ത്രൈ മീഡിയയിലോ? ഷേ, നിന്റെ ലൈഫ് മാറാൻ പോണ അഞ്ജലി. ഡാ, വേണമെങ്കിൽ ഓട്ടോഗ്രാഫൊക്കെ വാങ്ങി വെച്ചോ, ഇനിയുള്ള പിടിച്ചാ കിട്ടത്തില്ല.
ഞങ്ങളുടെ കമ്പനിയിൽ അഞ്ജലി ജോയിൻ ചെയ്യാൻ പോകുന്നോ? അതെന്തായാലും നന്നായി. അപ്പം ഇനി സംസാരിക്കാൻ ഒരു വിഷയം കൂടി ആയല്ലോ.
ഇന്ദ്രപ്രസ്ഥ ഗ്രൂപ്പിന്റെ അണ്ടറിൽ വരുന്നതാണ് ത്രൈ മീഡിയ. അതും സൗത്ത് ഇന്ത്യയിൽ തന്നെ നമ്പർ 1 മീഡിയ കമ്പനി.
ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. പിന്നെ കമ്പനിയിൽ തന്നെ പുതിയ ചെയർമാൻ 2 ദിവസത്തിനകം ജോയിൻ ചെയ്യുന്ന കേട്ട് പുള്ളി എങ്ങനെയെങ്കിലും ആദ്യം തന്നെ കുപ്പിയിലാക്കണം.
ഇപ്പൊ തന്നെ നീ വിചാരിച്ചാണ് കുപ്പിയിലാക്കാൻ പാട്.
പോടാ.
അഞ്ജലി, ത്രൈമീഡിയയിൽ ജോയിൻ ചെയ്യണോ? അവിടെ എന്താവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയണം.
Excuse me, who are you?
അപ്പൊ നിനക്കറിയില്ലേ? എടാ ഋഷി, നിന്നെ അറിയുന്ന ആരെങ്കിലും ഉണ്ടോടാ ഇവിടെ? ഇത് ഋഷിൻ, നമ്മളെ കൂടെ കോളേജിൽ പഠിച്ചിരുന്ന, അല്ല കോളേജിൽ പഠിച്ചിരുന്നു എന്ന് പറയപ്പെടുന്ന ഋഷിൻ.
ആരായാലും എന്താ, വലിഞ്ഞു കയറി അടുത്ത് വന്നിരിക്കുമ്പോൾ മിനിമം പെർമിഷൻ ചോദിക്കാനുള്ള ഒരു മര്യാദ വേണ്ടേ? എന്താ അവിടെ ഒരു ബാഡ് സ്മെൽ? തന്റെ ചെരുപ്പെന്നാണെന്നാ തോന്നുന്നത്.
അയ്യോ അഞ്ജലി, കാലിൽ പുറത്തുനിന്ന് വന്നപ്പോൾ ചളി പറ്റിയതാ. അഞ്ജലിക്ക് തോന്നിയതായിരിക്കും, ബാഡ് സ്മെല്ലൊന്നുമില്ല.
അത് നീ സ്ഥിരം ഈ കോളേജിൽ നടക്കുന്നുണ്ടേ, ബാറ്റ്സ്മാൻ അറിയാൻ പറ്റാത്തായിരിക്കും.
എടാ എന്താടാ ഇങ്ങനെയൊക്കെ പറയുന്നത്?
പ്ലീസ് ഒന്ന് എഴുന്നേറ്റ് പോവാവോ? ഞാൻ ഭയങ്കര അൺകംഫർട്ടബിൾ ആണ്.
ആരാണ് ഇവനെ പോലുള്ളവന്മാരൊക്കെ റീയൂണിയൻ വിളിക്കുന്നത് അല്ലേ?
ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ ദൈവമേ എന്നോട് മാത്രം എല്ലാവരും ഇങ്ങനെ? എന്നെ ഈ ലോകം അംഗീകരിക്കുന്നൊരു ദിവസം ഒരിക്കലും ഉണ്ടാകില്ലേ?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.